പച്ചമുളക് കൃഷി ചെയ്യുന്നവർ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് അതിൻ്റെ പൂക്കൾ കൊഴിഞ്ഞു പോകാന്നുള്ളത്. അപ്പം ഇതിൻ്റെ കാരണം എന്താണ്, ഇത് പരിഹരിക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാം, അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് പോളിനേഷനാണ്. പൂമൊട്ട് കൊഴിയുന്നതിനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് പോളിനേഷൻ കറക്റ്റായിട്ട് നടക്കാത്തതാണ്. അപ്പം ഇത് പരിഹരിക്കാനായിട്ട് പച്ചമുളക് ചെടിയുടെ തൊട്ടടുത്ത് തന്നെ വൈബ്രൻറ്റ് കളറിലുള്ള നല്ല സുഗന്ധം പരത്തുന്ന മാരിഗോൾഡ് പോലുള്ള ഫ്ലവർ പ്ലാന്റ്സ് നമുക്ക് നട്ടു വളർത്താവുന്നതാണ്. ഇത് ധാരാളം ചിത്രശലഭങ്ങളെയും ഷഡ്പദങ്ങളെയൊക്കെ ആകർഷിക്കും. അതുവഴി പോളിനേഷൻ നടക്കും. ഇനിയിപ്പോൾ ഇത് നമുക്ക് വളർത്താൻ പറ്റിയില്ലെങ്കിൽ ഹാൻഡ് പോളിനേഷൻ ചെയ്ത് കൊടുത്താലും മതി. ഇതിനായിട്ട് നമുക്കൊരു ചെറിയ ബ്രഷോ ബഡ്സോ അല്ലെങ്കിൽ ഒരു നമ്മുടെ ചൂണ്ടുവിരലോ ഉപയോഗിച്ചിട്ട് ചെറുതായിട്ട് ആ പൂക്കളിൽ തട്ടിക്കൊടുക്കാം. അപ്പം ഇത് പോളിനേഷൻ നടക്കാനായിട്ട് സഹായിക്കും. ഇനി